ആ കിലോമീറ്ററിന്റെ അടുത്തേക്ക് പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ വന്ന് അത് പരിശോധിക്കണം. അപ്പൊ നിങ്ങൾക്കറിയാം നിങ്ങൾക്കും കുടുംബത്തിനും അവിടെ വന്ന് താമസിക്കാൻ കഴിയുക എന്നുള്ളത്. അത്രമാത്രം ദുസ്സഹമായ ഒരവസ്ഥ അവിടെ സംജാതമായിരിക്കുകയാണ്. ഇത് എന്ന് അവസാനിക്കുന്നതോ അന്ന് മാത്രമേ ഫ്രഷ് കട്ടിലെ സമരവും അവസാനിക്കൂ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഫ്രഷ് കട്ട് പൂട്ടണം എന്ന് പറയുന്നില്ല. പക്ഷേ അവസാന സമയത്ത് ഫ്രഷ് കട്ട് പൂട്ടിക്കുന്ന രംഗത്തേക്ക് ഞങ്ങളെ സമരമെത്തും. ആ രംഗത്തേക്ക് നിങ്ങൾ എത്തിക്കരുത് എന്ന് മാത്രമേ സാന്ദർഭികമായി സൂചിപ്പിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഞങ്ങളെ സഹാക്കൾ, ഞങ്ങളെ കുട്ടികൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ അറസ്റ്റ് ചെയ്തവരെ ഇനിയും അറസ്റ്റ് ചെയ്യാൻ, ഇനിയും ബാക്കിയുള്ള അറസ്റ്റ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു തരും ആരാണെന്ന്. ഞങ്ങൾക്ക് ഒളിപ്പിച്ചു വെക്കേണ്ട കാര്യമല്ല. ഞങ്ങൾ സമരം ചെയ്തിട്ടുണ്ട്, ഇനിയും സമരം ചെയ്യും. ആ സമരം ചെയ്യുന്ന ആളുകളുടെ പേരും വിലാസവും പോലീസ് ചോദിച്ചാൽ അത് എത്തിച്ചു കൊടുക്കും. അത് എത്തിച്ചു കൊടുക്കുന്നത് മാത്രമല്ല, പോലീസ് സ്റ്റേഷനിലേക്ക് ഹാജരാവാൻ ഞങ്ങൾ സന്നദ്ധരാണ്. അതുകൊണ്ട് ഈ ഓലപ്പാമ്പിട്ടൊന്നും ആരും പേടിപ്പിക്കാൻ വരണ്ട. ഈ ഓലപ്പാമ്പിനേക്കാൾ കൂടുതൽ വലിയ മൂർഖൻ പാമ്പ് വന്നാൽ പോലും ഞങ്ങൾ പേടിക്കില്ല എന്നാണ് ഉത്തരവാദിത്തപ്പെട്ടവർ പറയാനുള്ളത്. ഞങ്ങളെല്ലാവരും ഈ സമരത്തിന് പിന്തുണ അർപ്പിച്ചിട്ടുണ്ട്. ആ സമരം അവസാനിക്കുന്നതുവരെ ഞങ്ങൾ അവരുടെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് ഈ സമരത്തെ ഇങ്ങനെ ഓല